ഇന്നത്തെ പാചകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നെത്തോലി തോരൻ അല്ലെങ്കിൽ നെത്തോലി പീര വറ്റിച്ചത്. അതിനായിട്ട് മൺചട്ടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെത്തോലി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തേങ്ങ ചതച്ചത് ഇടണമല്ലോ. അപ്പോൾ അതിലേക്ക് അല്പം കൂടുതൽ തേങ്ങയുണ്ട്. അതുപോലെ ഒരു 10-20 ചെറിയ ഉള്ളി, നല്ലൊരു കഷ്ണം ഇഞ്ചി, ഒരു 3-4 പച്ചമുളക്, കുറച്ച് കൂടുതൽ കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി ചതച്ചെടുക്കുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുക്കാം. അതിലും നല്ലത് ഞാൻ ഈ കല്ല് കൊണ്ട് ഇങ്ങനെ ചതച്ചെടുക്കുക. അപ്പം നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഈ കല്ലുകൊണ്ട് ചതച്ചിട്ടില്ലാത്തവരങ്ങനെ ചെയ്ത് നോക്കണേ, നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് ചതച്ചെടുക്കുന്നതിലും. അപ്പോൾ ചതച്ചെടുത്തതെല്ലാം കൂടെ നമുക്ക് ഈ മീനിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, അതുപോലെ ഒരല്പം എരിവുള്ള മുളക് പൊടി, ആവശ്യത്തിന് പുളിവെള്ളം. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ചതച്ച സാധനങ്ങളൊക്കെ ഇങ്ങനെ കിടക്കാവൂ, ഒരുപാടങ്ങ് ചതഞ്ഞു പോകരുത്, അരഞ്ഞു പോകരുത്. ഇപ്പോൾ സ്റ്റൗ ഓൺ ചെയ്തു. ഇനി അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് അടപ്പൊന്ന് മാറ്റി നോക്കാം. നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ പറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. അതിൻ്റെ കൂടെ കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടെ. ഇപ്പോൾ തന്നെ നല്ല മണമാണ്. ഇപ്പോൾ നെത്തോലിയുടെ സീസണൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ശരിയാക്കി കഴിച്ച് നോക്കണം. മുക്കാൽ ഭാഗം ആൾക്കാർക്കും അറിയാം. ഇതിലിടയ്ക്കാർക്കെങ്കിലും അറിയാതെ ഉണ്ടെങ്കിൽ അവർക്കും ഇത് മനസ്സിലാക്കാമല്ലോ. അതിനും കൂടെ വേണ്ടിയാണ് ഇത് ഇന്ന് കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ എളുപ്പമായിട്ടുള്ള ഈ ഒരു റെസിപ്പി ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കേ.